കഴിഞ്ഞ ദിവസം നമ്മുടെ Congress ഇന്റെ K P C C സമിതി പുനഃസംഘടിപ്പിച്ചു. അതിന് നമ്മുടെ രണ്ട് ഭദ്രാസന അധിപന്മാർ, ഒന്ന് യുവജന പ്രസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള യൂലിയസ് തിരുമേനിയും അതുപോലെ നമ്മുടെ സഭയുടെ ഔദ്യോഗിക പി ആർ ഒ ആയ കോട്ടയം ഭദ്രാസനാധിപൻ ദിയസ്കോറസ് തിരുമേനി, രണ്ടുപേരും ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയുമാണ്. Congress ഇന് ഓർത്തഡോക്സുകാരുടെ വോട്ട് വേണ്ട എന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയണമെന്നാണ് അവസാനം വന്ന ഒരു കമന്റ്. സഭയല്ല തീരുമാനിക്കുന്നത് എന്ന് അത് ഈ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് K P C C പുനഃസംഘടിപ്പിച്ചപ്പോൾ ഓർത്തഡോക്സ് സഭയിലെ രണ്ട് യുവ നേതാക്കളായ ചാണ്ടി ഉമ്മനെയും അബിൻ വർക്കിയെയും ഒഴിവാക്കി. അവർക്ക് രണ്ടുപേർക്കും സ്ഥാനങ്ങളൊന്നും കൊടുത്തില്ല. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ഈ അഭിപ്രായങ്ങൾ ഈ തിരുമേനിമാർ പറഞ്ഞത്. അപ്പോൾ Congress K P C C president കൃത്യമായി പറഞ്ഞു, സഭയല്ല തീരുമാനിക്കുന്നത്, അവരുടെ ഭാരവാഹികളെ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. ശരിയാണ്. അതിന് തിരുമേനിക്കുള്ള അഭിപ്രായം?
പാർട്ടികളുടെ കാര്യം തീരുമാനിക്കുന്നത് പാർട്ടി തന്നെയാണ്. എന്നാൽ പരിഗണനകൾ ലഭിക്കേണ്ട സ്ഥലങ്ങളിൽ സഭയ്ക്ക് പരിഗണന ലഭിക്കുക തന്നെ വേണം. പ്രത്യേകിച്ചും Congress പോലുള്ള ഒരു പാർട്ടി ഓർത്തഡോക്സ് സഭയെ പരിഗണിക്കണം എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ഒരു പത്ത് വർഷം മുമ്പ് വരെ ഓർത്തഡോക്സ് സഭ ഒരു കാര്യങ്ങളിലും ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമായിരുന്നില്ല,
ഈ ആവശ്യങ്ങൾ ഉന്നയിക്കാതെ തന്നെ ഇത് ഇതുപോലെ അവരറിഞ്ഞ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നു കാര്യങ്ങളെല്ലാം. ഇപ്പം അങ്ങനെയല്ല, ആ കാലം മാറി. പൊതുവായി സഭകളും സമുദായങ്ങളുമൊക്കെ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനായിട്ടുള്ള ഒരു പരിശ്രമം നടക്കുന്നുണ്ട്. കാരണം പറഞ്ഞില്ല എങ്കിൽ കിട്ടുകയില്ല എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നു. രണ്ട് വിധത്തിൽ വേണം ഇതിനെ കാണുവാനായിട്ട്. ഒന്നുകിൽ സഭ എന്ന് പറയുന്നത് പ്രാർത്ഥനയ്ക്കും നോമ്പിനും ഉപവാസത്തിനും ആത്മീയ കാര്യങ്ങൾക്കും മാത്രമായി നിലനിൽക്കണം. എന്നാൽ സഭയ്ക്ക് സമുദായം എന്ന് പറഞ്ഞൊരു തലം കൂടെയുണ്ട്. സമുദായ തലത്തിൽ സഭയ്ക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ഒരു റോളുണ്ട്. അത് പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണ്. നമ്മുടെ സഭയുടെ കേസിനെ സഭാ കേസെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പഴയ രേഖകൾ പരിശോധിച്ചാൽ അത് കാണാനായിട്ട് സാധിക്കും. സമുദായ കേസെന്നേ നമ്മൾ പറയുകയുള്ളായിരുന്നു. സഭയ്ക്ക് കേസ് നടത്താനൊക്കത്തില്ല, സഭയ്ക്ക് പാർട്ടികളുടെ ആവശ്യവുമില്ല. പക്ഷെ ഒരു സമുദായം എന്നുള്ള നിലയിൽ നമുക്ക് നിയമപരമായും മറ്റു കാര്യങ്ങളുമൊക്കെ അതിൻ്റെ ചേർന്ന് വരുന്നു എന്നുള്ളതിനാൽ സഭയുടെ ആളുകൾ ഓരോ തലങ്ങളിൽ ഉണ്ടാകണമെന്ന്, അല്ലെങ്കിൽ സമുദായത്തിൻ്റെ ആളുകൾ ഓരോ തലത്തിലും ഉണ്ടാകണമെന്ന് സമുദായം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അത് നൽകാൻ Congress ബാധ്യസ്ഥരാണ്. അതിൻ്റെ കാരണമാണ് മുമ്പേ പറഞ്ഞത് വോട്ടിൻ്റെ കാര്യം. malankaraorthodox സഭയിലെ എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ കൂടുതലും Congress ഇന് മാത്രം വോട്ട് ചെയ്യുന്നവരാണ്. മറ്റുള്ള പാർട്ടികളിലുണ്ട്, പക്ഷേ വോട്ടിൻ്റെ ഒരു ശതമാനം നോക്കിയാൽ അത്രയെങ്കിലും Congress ഇന് വോട്ട് ചെയ്യുന്ന സഭാംഗങ്ങളാണ്. അത് പാരമ്പര്യമായിട്ട് അങ്ങനെയാണ് ആ രീതി. അതുകൊണ്ട് തന്നെ മറ്റ് സഭകൾക്കും സമുദായങ്ങൾക്കും കൊടുക്കുന്ന അതിന് ആനുപാതികമായ സ്ഥാനങ്ങളും പരിഗണനകളും Congress U D F orthodox സഭയ്ക്ക് കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ അത് എങ്ങനെയാണത് പ്രഖ്യാപിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തീർച്ചയായും നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതികൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സോഷ്യൽ മീഡിയയുടെയും മാധ്യമങ്ങളുടെയും ഒരു കാലമായതിനാൽ ഓരോ കാര്യങ്ങൾക്കും അത് പെട്ടെന്ന് തന്നെ ജനങ്ങളിലെത്തുകയും പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ആ പ്രതികരണമാണ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രാവശ്യത്തെ ചർച്ചയ്ക്ക് വിധേയമായത്. പക്ഷേ ഇത് പറഞ്ഞില്ല എങ്കിൽ ആര് പറയും, ആരറിയും എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ പരിഗണിക്കപ്പെടണം. ഓർത്തഡോക്സ് സഭയുടെ ആവശ്യങ്ങൾ നീതിപൂർവമായി അതെല്ലാ തലങ്ങളിലും, ഒരിക്കലും ഓർത്തഡോക്സ് സഭ ഇതുവരെയും എൻ്റെ അറിവിൽ അതിന് ലഭിക്കേണ്ട നീതിമാർഗത്തെ വിട്ടൊരു കാര്യം ചോദിക്കുകയോ ആവശ്യപ്പെടുകയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലും പരിഗണിക്കപ്പെടണം എന്നാണ് എൻ്റെയും വ്യക്തിപരമായ പക്ഷം.
സഭയല്ല തീരുമാനിക്കുന്നത്, KPCC ഭാരവാഹികളെ സഭയല്ല തീരുമാനിക്കുന്നത് അത് എന്നാണ് K P C C president Sunny Joseph പറഞ്ഞത്. യഥാർത്ഥത്തിൽ sunnyjoseph എങ്ങനെയാണ് K P C C president ആയത് എന്നുള്ള കാര്യം ഇവിടുത്തെ പൊതുസമൂഹത്തിനറിയാം. കാരണം തെരഞ്ഞെടുപ്പ് വരുന്നു, ക്രൈസ്തവ സഭകളെ സമുദായങ്ങളെ ചേർത്ത് നിർത്തണം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടും ചില കത്തോലിക്ക ബിഷപ്പുമാർ അഭിപ്രായം പറയുകയൊക്കെ ചെയ്ത കാര്യങ്ങൾ ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ശേഷം പ്രളയം, അല്ലെങ്കിൽ ഞാനൊരു ബസ്സിൽ കയറി പോകും പോയി അതിനെ ബസ് വിടാൻ ബെല്ലടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ബസ് എങ്ങ് നിർത്തരുത്, എന്നെ കൊണ്ട് ഇറക്കിയതിന് ശേഷമേ ആ ബസ് നിർത്താവൂ എന്ന് ആഗ്രഹിക്കുന്ന ഒരു ആ ഒരു രീതിയായി പോയില്ലേ സണ്ണി ജോസഫിന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അദ്ദേഹം കുറെ കൂടെ പക്വമായി പ്രതികരിക്കണമായിരുന്നു എന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് തന്നെയാണല്ലോ സഭയുടെ ഒരു ഔദ്യോഗിക പ്രതികരണം പോലെ വൈദിക ട്രസ്റ്റിയുടെ പ്രതികരണം പിറ്റേ ദിവസം തന്നെ ഉണ്ടായത്.
അത് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഈ ഏത് സമുദായം, ഏത് സഭയാണ്, ഏത് മതങ്ങളാണ് ഇപ്പോൾ ആവശ്യങ്ങൾ ഉന്നയിക്കാത്തത്, പറയാത്തത്, സ്ഥാനങ്ങൾ നേടാത്തത്? ഓർത്തഡോക്സ് സഭ പറയുമ്പോൾ മാത്രം എന്താണ് അത് പാടില്ല എന്ന് പറയുന്നത്? ഞാൻ വീണ്ടും പറയുന്നു, ഒരു പാർട്ടിയുടെ ഒരു സംഘടന അത് അവരുടെ തന്നെ ഉത്തരവാദിത്വമാണ്. എന്നാൽ അത് ഓർത്തഡോക്സ് സഭ മാത്രം അതിൽ പ്രതികരിക്കരുത് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാണോ? ഈ സമൂഹത്തിൽ പ്രതികരണശേഷിയുള്ള ഒരു സഭ തന്നെയാണ് ഓർത്തഡോക്സ് സഭ. അത് Congress പാർട്ടിയോടൊന്നും മാത്രമല്ല, ഇവിടെയുള്ള പാർട്ടികളോട്, സമുദായ സംഘടനകളോടൊക്കെ ആവശ്യ അവസരങ്ങളിലൊക്കെ നമ്മുടെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്, ഇനിയും അറിയിക്കും. അതിന് സഭയ്ക്ക്, എനിക്ക് തോന്നുന്നു, അതിനൊരു ശക്തി സഭയ്ക്കുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഒരു അർഹമായ ഒരു പ്രാതിനിധ്യം ഈ അടുത്ത സമയങ്ങളിൽ വന്ന തെരഞ്ഞെടുപ്പുകളിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് കിട്ടിയിട്ടില്ലെന്ന് തന്നെയാണ് സഭാ വിശ്വാസികളുടെ ഒരു ധാരണ. അതൊരു യാഥാർത്ഥ്യവുമാണ്. ഓർത്തഡോക്സ് സഭയ്ക്ക് പണ്ടത്തെ പോലെയുള്ളൊരു പരിഗണന യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും കിട്ടുന്നില്ല, അവിടെ നിന്നൊന്നും കിട്ടുന്നില്ല എന്നൊരു പരാതി സഭാ വിശ്വാസികൾക്കിടയിലുണ്ട്. അത് സഭാ നേതൃത്വം അത് ചോദിച്ചു വാങ്ങിക്കാത്തോണ്ടതാണോ, അതോ മനഃപൂർവ്വം സഭ ചോദിച്ചു അല്ലെങ്കിൽ സഭാ നേതൃത്വം അവരോട് ബന്ധപ്പെട്ടു എന്നിട്ടും കിട്ടാത്തതാണോ?
ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അടിസ്ഥാനപരമായി നമ്മുടെ സഭയ്ക്കൊരു സ്വഭാവമുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ സാത്വികരായി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹമാണ്. നമ്മൾ രാഷ്ട്രീയ കാര്യങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ ഇടപെടുകയോ ആവശ്യങ്ങൾ ഉന്നയിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് സഭ ഇതുവരെയും, ഒരു പത്ത് വർഷം മുമ്പ് വരെ അങ്ങനെയായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വന്ന ചില വിഷയങ്ങൾ വന്നപ്പോഴാണ് സഭയ്ക്ക് വേണ്ടി സംസാരിക്കുവാൻ ആളില്ല എന്നും സ്ഥാനങ്ങളിൽ ആളില്ല എങ്കിൽ അത് കൂടുതൽ ദോഷകരമാകുമെന്നും ഒക്കെ സഭ തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ പറയുവാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ടൊരു അടിസ്ഥാനപരമായ നമ്മുടെ സ്വഭാവത്തിൽ നമ്മളിതൊന്നും ആവശ്യപ്പെടുകയോ നിർദ്ദേശിക്കുകയോ ചെയ്യാത്ത ഒരു വിഭാഗമായിരുന്നു. നമ്മൾ നിർബന്ധിതരായി ഇപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. അപ്പോൾ അതാരാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സഭാ വിശ്വാസികളുടെ ഇടയിലുള്ള ചർച്ചകളുണ്ട്. തിരുമേനിമാർക്കതാകാമോ, പുരോഹിതന്മാർക്കതാകാമോ, അതോ ഐമേനികളാണോ അത് ചെയ്യേണ്ടത്? വീണ്ടും ഞാൻ പറയും, നമ്മളൊരു പ്രോസസ്സിലാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ നമ്മൾ സൃഷ്ടിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഒരു ക്രമം നമ്മൾ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള നമ്മുടെ ഒരു പോരായ്മ. അതുകൊണ്ടാണ് അങ്ങും ഇങ്ങുമൊക്കെ ഓരോ പ്രതികരണങ്ങൾ നമുക്ക് ഉണ്ടാകുവാനായിട്ടിടയാകുന്നത്. എന്നാൽ അതിനൊരു കൃത്യമായ ധാരണയുണ്ടായി അതിനൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്താൽ ഈ പറയുന്ന ചർച്ചകൾക്ക് വിരാമമാകും എന്നാണ് എൻ്റെ വിചാരം.
അപ്പം വരുന്ന തെരഞ്ഞെടുപ്പ്, ഇപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി. മിക്കവാറും അടുത്ത മാസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു ഏഴോ എട്ടോ മാസം കഴിയുമ്പോഴത്തേക്കും, ഏഴെട്ട് മാസം വരുന്നില്ല, ഒരു ആറ് ഏഴ് മാസം കഴിയുമ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും ഓർത്തഡോക്സ് സഭയ്ക്ക് പ്രാതിനിധ്യം കിട്ടണം എന്ന് തന്നെയാണ് സഭയുടെ ആവശ്യം, ആ ഒരു വിശ്വാസവും.
സഭ എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ സഭയ്ക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് എന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാം, അത് തീർച്ചയായിട്ടും കിട്ടണം എന്ന് തന്നെയാണ്.